എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്ന് ഞാൻ നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്നത് ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു വിഷയമാണ്. എന്താ വിഷയം എന്നറിയട്ടെ? ഒരു കാരണവശാലും മറ്റുള്ളവരറിയാതെ നമ്മൾ ചെയ്യേണ്ട അഞ്ച് കാര്യങ്ങളുണ്ട്. നമ്മളെല്ലാവരും അത് ചെയ്യുന്നുമുണ്ട്. പക്ഷെ ചില ആൾക്കാർ മറ്റുള്ളവരെ അറിയിച്ചും കൊണ്ടാണ് ചെയ്യുന്നത്. ഒരു കാരണവശാലും മറ്റൊരാളും അറിയാതെ അതീവ രഹസ്യമായി നമ്മൾ ചെയ്യേണ്ട കാര്യം, ഏതൊരു വ്യക്തിയായാലും, അച്ഛനും മകളും വീട്ടിലുണ്ടാകും. അച്ഛനും മകളും വീട്ടിലുണ്ടെങ്കിൽ മകൾ ഈ കാര്യം ചെയ്യുമ്പോൾ അച്ഛൻ അറിയാനേ പാടില്ല. അച്ഛൻ ഈ കാര്യം ചെയ്യുന്നത് മറ്റുള്ളവർ കാണാനേ പാടില്ല. അമ്മ ചെയ്യുന്നതായാൽ പോലും മക്കളായ ആൾക്കാർ കാണാനേ പാടില്ല. മക്കൾ ചെയ്യുമ്പോൾ അച്ഛനായാലും അമ്മയായാലും ആരും തന്നെ കാണാൻ പാടില്ല, എത്ര വലിയ ഇതായാലും ശരി. അങ്ങനെ വേണ്ടുന്ന അഞ്ച് കാര്യങ്ങളാണ് ഉള്ളത്. ആ അഞ്ച് കാര്യങ്ങൾ എൻ്റെ അറിവിലുള്ളതാണ്. അതിനേക്കാൾ കൂടുതൽ കാര്യമുണ്ടാകും. അതിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഏതായാലും ഈ അഞ്ച് കാര്യങ്ങൾ ഏതൊക്കെയാണ് എന്നാണ് ഞാൻ ആദ്യം അങ്ങോട്ട് പറയുന്നത്. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ മൈഥുനം. അത് ഭാര്യയും ഭർത്താവും മാത്രമേ അറിയാൻ പാടുള്ളൂ. ഈ ഭാര്യയും ഭർത്താവും അല്ലാത്തൊരാൾ, കാരണം ഏതൊരാളാണോ മൈഥുനത്തിൽ ഏർപ്പെടുന്നത് അവർ രണ്ടു പേരുമല്ലാതെ മൂന്നാമതൊരാൾ കാണാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് മൈഥുനം. കാരണം യഥാർത്ഥത്തിൽ ഈ മൈഥുനം എന്ന് പറയുന്ന സംഭവം എന്തിനാ? വരുന്ന ഒരു തലമുറയെ, പുതിയൊരു തലമുറയെ സ്വീകരിക്കാൻ വേണ്ടി ശ്രേഷ്ഠമായി ചെയ്യുന്ന ഒരു യജ്ഞകർമ്മമാണ്. നമ്മൾ പറയും പുത്രകാമേഷ്ടിയാഗം എന്ന് പറയുന്നുണ്ട്. എന്താണത്? ഒരു പുത്രനെ കാമിച്ചുകൊണ്ട് ചെയ്ത ഒരു കർമ്മയജ്ഞം. അതേപോലെയാണ് ഈ മൈഥുനം, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള സംഗമമാണ്. ഇത് അവർ ശ്രേഷ്ഠമായൊരു പുണ്യകർമ്മമാണ്. കാരണം അതിലൂടെ അവർക്കുണ്ടാകുന്നത് പുതിയൊരു തലമുറയെ ഉണ്ടാക്കുകയാണ്. ഈ സമയത്ത് ഈശ്വര വിശ്വാസത്തോടുകൂടി, ഈശ്വര ആരാധനയോടുകൂടി, ഈശ്വര ചിന്തയോടുകൂടി ശ്രേഷ്ഠനായിട്ടുള്ള ശ്രേഷ്ഠയായിട്ടുള്ള ഒരു ഉണ്ണി ജനിക്കണം, അല്ലെങ്കിൽ ഒരു പുത്രി ജനിക്കണം എന്നുള്ള, അത് എനിക്കും എൻ്റെ കുടുംബത്തിനും താങ്ങും തണലുമായി വിശ്വപ്രസിദ്ധി നേടുന്ന തരത്തിൽ അവർ വളർന്നു വരണമെന്ന ചിന്തയോടുകൂടി പൂർണ്ണമായും സാക്ഷാൽ നാരായണനെ ആശ്രയിച്ചുകൊണ്ട്, ഭഗവാനെ ആശ്രയിച്ചുകൊണ്ട്, ലക്ഷ്മി ദേവിയെ ചിന്തിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു പുണ്യകർമ്മമാണ്. അതൊരിക്കലും മോശകർമ്മമായി ചിന്തിക്ക ചിന്തിക്കരുത്, ഒരു പുണ്യകർമ്മമാണ്. അപ്പോൾ അത് ചെയ്യുമ്പോൾ ഈ പറയുന്ന രണ്ട് പേരും മാത്രം, മൂന്നാമതൊരാൾ കാണാൻ പാടില്ല എന്നർത്ഥം.
രണ്ടാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് വിസർജനമാണ്. ഒരു കാരണവശാലും ഒരാളുടെ വിസർജനം ചെയ്യുന്ന സമയത്ത് മലമൂത്രാദി കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഒരു കാരണവശാലും മറ്റുള്ളവർ കാണാൻ പാടില്ല. അതീവ രഹസ്യമായിട്ടാണ് ആ കാര്യങ്ങൾ ചെയ്യാറ്. അതിനുവേണ്ടി തന്നെയാണ് നമ്മുടെ നാടുകളിലുള്ള ഈ വിസർജാലയങ്ങളൊക്കെ തന്നെ നാല് ഭിത്തിക്കുള്ളിൽ ഒതുങ്ങുന്ന തരത്തിൽ കാര്യങ്ങൾ ചെയ്യുന്നത്. അതൊരിക്കലും മറ്റുള്ളവർ കാണാൻ പാടില്ല എന്ന്. എന്ന് വെച്ചാൽ ചില കാലഘട്ടങ്ങളിൽ പൊതുസ്ഥലങ്ങളിൽ പോലും വിസർജ കാര്യങ്ങൾ ചെയ്യാറുണ്ടായിരുന്നു. എന്നാൽ പോലും ആ പൊതുസ്ഥലങ്ങളിൽ ചെയ്യുന്ന സമയത്തായാൽ പോലും മറ്റുള്ളവർ കാണാത്ത വിധത്തിലാണ് അവരത് ചെയ്തിരുന്നത്. ഉത്തരേന്ത്യയിലേക്കെല്ലാം പോയി കഴിഞ്ഞാൽ അവിടെ ബാത്റൂമോ മറ്റു കാര്യങ്ങളൊന്നും ഉണ്ടാവാത്ത കാലഘട്ടം. ഇപ്പം എല്ലായിടത്തും ശൗചാലയം വന്നു. ഇല്ലാത്ത കാലഘട്ടങ്ങളിൽ രാത്രിയുടെ മറവിലാണ് പെൺകുട്ടികൾ പോലും ഈ മണലാരണ്യത്തിലും വയലേലകളിലൊക്കെ പോയി കാര്യം സാധിച്ചിരുന്നത്. യഥാർത്ഥത്തിൽ അതും ഒരാൾ പോലും കാണാൻ പാടില്ലാത്ത കാര്യമാണ് എന്ന് മനസ്സിലാക്കുക. അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ശല്യമാകാത്തതായിരിക്കണം എന്നർത്ഥം. മൈഥുനമായാലും വിസർജനമായാലും മറ്റുള്ളവർക്ക് ഒരു കാരണവശാലും ശല്യമാകാത്ത വിധത്തിൽ അത് നമ്മുടെ സ്വകാര്യമായ കാര്യമാണ് എന്നർത്ഥം. പിന്നെയുള്ളത് എന്താണ്? പിന്നെയുള്ള കാര്യമെന്ന് വെച്ചാൽ ദാനം നൽകുന്നതാണ്. നമ്മൾ പറയാറുണ്ട്, ഒരു കൈ കൊടുക്കുന്നത് മറ്റേ കൈ അറിയാൻ പാടില്ല. ദാനം നൽകുമ്പോൾ നമ്മൾ പറയാറുണ്ട്, ചില സ്ഥലങ്ങളിലൊക്കെ എഴുതി വെക്കാറുണ്ട്, ഇന്ന ഭക്തൻ്റെ വക ഇന്നതായിട്ട് കൊടുത്തിരിക്കുന്നു. വലിയൊരു ടൗൺ ഹാളിലൊക്കെ ഉണ്ടെങ്കിൽ പറയും, ഇത് ഇന്നാളുടെ സ്മരണയ്ക്ക് വേണ്ടി. ആ ഞാനിപ്പോൾ ഒരാൾക്കൊരു കർമ്മം ചെയ്തു കൊടുക്കുന്ന, ഒരാൾക്കൊരു സഹായം ചെയ്യുന്നുണ്ടെങ്കിൽ അത് വേറൊരാൾ അറിയാൻ പാടില്ല. ഭാര്യയും ഭർത്താവും കൂടിയാണ് ദാനം ചെയ്യുന്നുണ്ടെങ്കിൽ അത് വേറൊരാൾ അറിയേണ്ട ആവശ്യമില്ല. നമ്മുടെ കുടുംബത്തോട് കൂടി ഒരു കർമ്മം ചെയ്യുകയാണ് നമ്മൾ വേറൊരാളെ അറിയിക്കേണ്ട ആവശ്യമില്ല. ചില ആൾക്കാരൊക്കെ ഇത് എഴുതി വെക്കാറുണ്ട്, അമ്മയുടെ പാവന സ്മരണയ്ക്ക് മക്കൾ, കാരണം മക്കൾ വലിയ ദാനശീലരാണെന്ന് കാണിക്കാൻ വേണ്ടി. ഇന്നെല്ലാം അങ്ങനെയാണ്. നമ്മൾ കൊടുക്കുന്നത് പത്ത് ആൾക്കാരെ അറിയണം, അറിഞ്ഞുകൊണ്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ദാനം നൽകുന്നത് ഒരാൾ പോലും അറിയരുത്. നമ്മളൊരു അനാഥാലയത്തിൽ കൊടുക്കുന്നു, ഇനി അതല്ല നമ്മളൊരു വിശപ്പുള്ള ഒരാൾക്കൊരു ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുന്നത്, നമ്മൾ വേറെ ആൾ അറിയേണ്ട ആവശ്യമില്ല. നമ്മൾ അവരെ കൂട്ടിക്കൊണ്ടുപോയി നേരെ ഒരു ഹോട്ടലാണെങ്കിൽ ഹോട്ടലിൽ കൊണ്ടുപോയി ഇതാ അവർക്ക് വേണ്ട ഭക്ഷണം കൊടുക്കണം എന്നിട്ട് പൈസ വേഗം കൊടുത്ത് നമ്മളവിടുന്ന് പോയിക്കോളുക. ഇതാ ഇവർക്ക് വിശന്നിരിക്കുകയാണ്, നിങ്ങൾക്ക് ആർക്കും ഭക്ഷണം മേടിച്ചു കൊടുത്തൂടെ, ഇതാ ഞാൻ മേടിച്ചു കൊണ്ട് കൊടുക്കാൻ പോവാണ്, അതൊന്നും ആവശ്യമില്ല. ഇന്ന് എൻ്റെ വകയാണ് അവിടെ അംഗൻവാടിയിൽ എൻ്റെ അച്ഛൻ മരിച്ച രീതിയിൽ എൻ്റെ വകയാണ് ഭക്ഷണം എല്ലാവർക്കും എന്ന് പറയുന്നതിന് പകരം അവിടെ പറയാം, ടീച്ചേഴ്സിനോട് പറയുക വെച്ചാൽ ഇത് ഇന്ന് കുട്ടികൾക്ക് ഭക്ഷണമുണ്ട്, ആരാണ് നമ്മുടെ ഒരു പിന്നെ അയൽവാസിയോ അല്ലെങ്കിൽ ഒരു പിന്നെ ഇതിനോട് താല്പര്യമുള്ള ഒരാൾ എന്ന രീതിയിൽ കൊടുക്കുക. ക്ഷേത്രത്തിലാണെങ്കിൽ ഒരു ഭക്തൻ കൊടുക്കുന്നു എന്ന വിധത്തിലാണെങ്കിൽ എത്ര ഉത്തമമായി. അപ്പോൾ ദാനം നൽകുന്നതും ഒരു കാരണവശാലും മറ്റൊരാൾ അറിയാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഇനി വേറൊരു കാര്യം കൂടിയുണ്ട്. നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈശ്വരാരാധനയാണ്. ഈശ്വരാരാധന ചെയ്യുന്ന അവസരത്തിൽ ഈശ്വരാരാധന പലതരത്തിലുള്ള, ക്ഷേത്രത്തിൽ പോയി തൊഴുന്നതിനല്ല ഉദ്ദേശിക്കുന്നത്, ഭജനം, ഭജിക്കുക. ഭഗവാനെ ഭജിക്കുന്ന സമയത്ത് നമ്മൾ എവിടെയെങ്കിലും പോയി ഇരുന്നു കൊണ്ട് നിശബ്ദമായ വിധത്തിൽ വേണം ഭജിക്കാൻ എന്നാ പറയുന്നത്. ഒരു ക്ഷേത്രത്തിലെത്തി ക്ഷേത്രത്തിലെത്തിയിട്ട് നമ്മൾ ആ ഭഗവാനെ ഭജിക്കുന്നുണ്ട്, നമ്മളവിടെ പോയി നിൽക്കുന്നത് എല്ലാവരും കാണുന്നുള്ളൂ. പക്ഷെ നമ്മൾ പ്രാർത്ഥിക്കുന്നത് വേറെ ആരും കേൾക്കുന്നുണ്ടോ? ഭഗവാനെ എനിക്ക് അങ്ങനെ ഒരു കാര്യം ഉണ്ടാക്കി തരണം, എനിക്ക് ഇങ്ങനെ ഒരു കാര്യം ഉണ്ടാക്കി തരണം, എൻ്റെ മക്കൾക്ക് ഇങ്ങനെ കാര്യം ഉണ്ടാവണം, എൻ്റെ ഭർത്താവിന് ഇന്നത് ഉണ്ടാവണം, എൻ്റെ ഭാര്യയ്ക്ക് ഇന്നത് ഉണ്ടാവണം, എനിക്ക് ലോട്ടറി അടിക്കണം, അത് ചെയ്യണം, ഇത് ചെയ്യണം എന്നൊന്നും നമ്മൾ പറയുന്നുണ്ടെങ്കിൽ പോലും അത് മറ്റൊരാൾ അറിയുന്നില്ല. അപ്പോൾ ഭജനം എന്ന് പറയുന്നത് ഭജിക്കുന്നത് നമ്മൾ ഭഗവാനോട് ആവശ്യപ്പെടുന്ന ഒരു കാര്യവും മറ്റൊരാൾ അറിയാൻ പാടില്ല. അത് പ്രധാനമായിട്ട്. കാരണം ഭഗവാനോട് ഒരു കാര്യം നമ്മൾ ആവശ്യപ്പെടുന്നത് നമ്മളല്ലാതെ വേറൊരാൾ അറിയരുത്. എന്നാൽ ഭഗവാന്റെ ക്ഷേത്രത്തിലെത്തി നമ്മൾ പ്രാർത്ഥിക്കുന്നു എന്നിരിക്കട്ടെ, പ്രാർത്ഥിക്കുന്ന സമയത്തായാലും ഭഗവാനോട് നമ്മൾ എന്താ ചിലപ്പോൾ ഭഗവാനെ സ്തുതി ചൊല്ലുന്നുണ്ടാവും, ഒക്കെ ഉണ്ടാവും. അതും നമ്മൾ മാത്രം കേൾക്കണം ഭഗവാനെ സ്തുതിക്കുന്നത്. അവിടെ ഭഗവാനെ കൃഷ്ണ എന്നെ രക്ഷിക്കണേ, ഭഗവാനെ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന എന്നൊക്കെ നമ്മൾ പറയുന്നു. ഇത് നമ്മൾ മാത്രമാണ് അറിയേണ്ടത്. എന്നാൽ കൂട്ടമായിട്ടുള്ളൊരു പ്രാർത്ഥനയുണ്ട്. ഇപ്പോൾ ഒരു ഭജൻസ് തന്നെ പറയുന്നത്, നമ്മൾ ഭജന തന്നെയല്ല അത്. അവിടെയുള്ള ആൾക്കാരെല്ലാവരും എന്താണ് ആ ഭജിക്കാൻ വേണ്ടി മാത്രം ഒരു സ്ഥലം തിരഞ്ഞെടുത്ത് അവരെല്ലാവരും അതിനായിട്ട് വരുന്ന ആൾക്കാരാകുമ്പോൾ അവർക്ക് അവരുടേതായ ഉയർന്ന ശബ്ദത്തിൽ ചൊല്ലാം. അവർ അതിനായിട്ട് സമയം കണ്ടെത്തി, അതിനായിട്ട് ഒരു വേദി കണ്ടെത്തി, ആ വേദിയിലിരുന്ന് അവർ ചെയ്തു. ഇപ്പോൾ നാരായണീയം പാരായണം ചെയ്യുന്ന ആൾക്കാർ അവരത് വായിക്കാൻ വേണ്ടി കൂട്ടമായിട്ട് വരുന്ന ആ കൂട്ടത്തിൽ ഞാൻ വായിക്കുമ്പോൾ വേറൊരാൾക്ക് ശല്യമില്ല, വേറൊരാൾക്കൊരു ബുദ്ധിമുട്ടില്ല. അവിടെ വിശ്വാസി മാത്രമേ ഉള്ളൂ, അവിശ്വാസിയില്ല. അപ്പോൾ ആ വിശ്വാസിക്ക് എല്ലാവരും ഒരേ ചിന്തയോട് കൂടിയാണ് അവിടെ നാരായണീയം വായിക്കാൻ വേണ്ടി വരുന്നത്. ഒരാൾ വായിക്കുമ്പോൾ ഇതെന്താ ഇപ്പോൾ ഇവിടെ വായിക്കേണ്ടത് എന്ന് പറയാൻ ആളില്ല, ഇതെന്തിനാ മറ്റുള്ളവർക്ക് ശല്യമാക്കുന്നത് എന്ന് പറയാൻ ആളില്ല. കാരണം അവിടെ ഇല്ല എല്ലാവരും ഒന്നിച്ച് വായിക്കാൻ വേണ്ടി തയ്യാറായി വന്ന ആൾക്കാരാണ്. അതുപോലെ ഒന്നിച്ച് കീർത്തനം ചൊല്ലാൻ വേണ്ടി വരുന്ന ആൾക്കാർ ഒന്നിച്ച് കീർത്തനം ചൊല്ലാം. അത് കേൾക്കാനായിട്ട് വരുന്ന ആൾക്കാർക്ക് അത് കേൾക്കാം. അല്ലാതെ മറ്റുള്ളവർക്ക് ശല്യമാകുന്ന തരത്തിൽ ഒരു തരത്തിലുള്ള ഭജൻസും പാടില്ല എന്നാണ് നമ്മുടെ ഹൈന്ദവ ധർമ്മത്തിൽ പറയുന്നത്. മറ്റുള്ളവരെ ശല്യപ്പെടുത്തരുതെന്ന്. ചില ആൾക്കാർ മൈക്ക് കെട്ടിയിട്ട് കവലകളിൽ നിന്നൊക്കെ ഗംഭീരമായിട്ട് ഈ സുവിശേഷം പ്രസംഗിക്കാറുണ്ട്. അത് പാടില്ല എന്നാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാറുമില്ല. അത് നമ്മുടെ ധർമ്മത്തിൻ്റെ കാര്യമാണ്. അഞ്ചാമത്തെ കാര്യം, ഏറ്റവും അവസാനത്തുള്ളത് വെച്ചാൽ ഭക്ഷണമാണ്. ഒരു കാരണവശാലും നമ്മൾ ഭക്ഷണം കഴിക്കുന്ന അവസരത്തിൽ മറ്റുള്ളവർക്ക് ശല്യമാകുന്ന തരത്തിലോ മറ്റുള്ളവരെ ആകർഷിക്കുന്ന തരത്തിലോ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഹോട്ടലിൽ നമ്മൾ നമ്മൾ മറ്റുള്ളവർ കാണും, ഹോട്ടലിൽ ഭക്ഷണം കഴിക്കുമ്പോൾ കാണാതെ ചെയ്യാൻ പറ്റില്ല. എന്നിരുന്നാലും മറ്റുള്ളവർക്ക് ശല്യമാകരുത്, മറ്റുള്ളവരെ ആകർഷിക്കാൻ പാടില്ല. ചില ആൾക്കാരുടെ ഭക്ഷണം എന്ന് വെച്ചാൽ കുംഭകർണം കഴിക്കും പോലെ ആയിരിക്കും.
കാരണം അവർക്ക് വിശപ്പുണ്ടാവും, അപ്പോൾ അവർക്ക് നല്ലപോലെ ഭക്ഷണം കഴിക്കണം. ഇങ്ങനെയുള്ള ആൾക്കാർ പബ്ലിക്കിൻ്റെ മുന്നിൽ കഴിച്ചു കഴിഞ്ഞാൽ മറ്റു പലരും പലതരത്തിലുള്ള പ്രാക്ക് എന്ന് പറയും, കണ്ണേറ് എന്ന് പറയും, ഇതൊക്കെ അനുഭവിക്കേണ്ടി വരും. പിന്നെ വയറ്റിൽ ദഹന പ്രശ്നം വരും. ഇതൊക്കെ ഒരു വിശ്വാസമാണ്. അപ്പോൾ അവരുടെ ഉദര സംബന്ധമായി പല പ്രശ്നമുണ്ടാകും. പിന്നെ വയറ്റിൽ നിന്ന് പോകാത്ത അവസ്ഥ വരും, വയറ് സ്തംഭനം വരും. ഇതൊക്കെ വരുന്നതെന്ന് വെച്ചാൽ അവനവൻ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ മറ്റുള്ളവർ ശ്രദ്ധിച്ചിട്ട് അവരുടെ നിന്ന് വരുന്നൊരു പ്രാക്കും ഒരു കാരണമാണ്. ഭക്ഷണത്തിലുണ്ടാകുന്ന കാര്യം മാത്രമല്ല, ഈ പ്രാക്കും കണ്ണേറും ഒരു ഇതാണ്. എന്തൊരു തീറ്റിയാ തിന്നുന്നത് എന്ന് പറയാറില്ല ചില ആൾക്കാർ. ഉയ്യ് എൻ്റെ ഭഗവാൻ, ഇങ്ങനെയുണ്ടാ ഭക്ഷണം കഴിക്കല്, ഇനി വേറെ ആർക്കും വേണ്ട. കല്യാണ സദ്യക്ക് പോയി, കല്യാണ സദ്യക്ക് വന്ന് ഒന്നാമത്തെ ട്രിപ്പിൽ ഇരുന്ന് രണ്ടാമത്തെ ട്രിപ്പിൽ ഇരിക്കുന്ന ആൾക്കാരുണ്ട് ഒരേ ഇതിൽ അത്രയേറെ വാങ്ങിക്കും. ചോറിട്ട് കഴിഞ്ഞാൽ മറുഭാഗത്തിരിക്കുന്ന ആളെ കാണില്ല, അത്രയേറെ ചോറ് കഴിക്കുന്ന ആൾക്കാരുണ്ടാവും. അതുകൊണ്ടാണ് പറയുന്നത്, ഒരു പൊതുവേദിയിലെത്തി കഴിഞ്ഞാൽ ആ പൊതുവേദിക്കനുസരിച്ച് മാത്രമേ ഭക്ഷണം കഴിക്കാവൂ. അല്ലാതെ നമ്മൾ അമിതമായി ഭക്ഷണം കഴിക്കുകയോ മറ്റുള്ളവരെ ആകർഷിക്കുന്ന തരത്തിൽ ഭക്ഷണം കഴിക്കുകയോ അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ശല്യമാകുന്ന വിധത്തിലോ ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നത്. ഏത് സ്ഥലത്തായാലും, ഹോട്ടലിൽ പോയാലും ശരി, കല്യാണ സ്ഥലത്തായാലും ശരി, നമ്മുടെ വീട്ടിൽ നമ്മൾ മാത്രമേ ഉള്ളൂ, നമ്മളെല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. നമ്മൾ മാത്രം ഭക്ഷണം കഴിക്കുന്ന സ്ഥലമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. മറ്റുള്ള നമ്മൾ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്തായാലും നമ്മുടെ വീട്ടിലൊക്കെ നമ്മളുടെ കാര്യങ്ങളെല്ലാം അറിയാം, അത് അറിഞ്ഞു കൊടുക്കുന്നത്. മറിച്ച് പൊതുവേദിയിലെത്തുമ്പോൾ ആ ഭക്ഷണത്തിനും ഒരു മര്യാദയുണ്ട്. ആ മര്യാദക്കനുസരിച്ച് മാത്രമേ ഭക്ഷണം കഴിക്കാവൂ എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ മറ്റുള്ള സ്ഥലത്ത് മറ്റുള്ളവർക്ക് ശല്യമാകുന്ന തരത്തിലും ഭക്ഷണം കഴിക്കരുത്. ഇപ്പം മറ്റാരും ഭക്ഷണം കഴിക്കാത്തൊരു സ്ഥലമാണ്, അവിടെ പോയിട്ട് നമ്മളിങ്ങനെ ഭക്ഷണം കഴിക്കാൻ പറ്റുമോ? പാടില്ല. എല്ലാവരും ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്ത് നമുക്ക് ഭക്ഷണം കഴിക്കാം. ഒരാളും ഭക്ഷണം കഴിക്കാത്തൊരു സ്ഥലത്ത് പോയിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് മറ്റുള്ളവർക്ക് ശല്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്, ഭക്ഷണം നമ്മൾ ഏത് കർമ്മം ചെയ്യുമ്പോഴും എല്ലാവരും ചെയ്യുന്ന കർമ്മമാണെങ്കിൽ നമുക്ക് അവിടെ ചെയ്യാം. ആരും ചെയ്യാത്തൊരു സ്ഥലത്ത് പോയിട്ട് നമ്മൾ ഒരു കാരണവശാലും ഈ പറയുന്ന അഞ്ച് കർമ്മങ്ങളും നമ്മൾ ചെയ്യരുത്. അവിടെ ദാനം നൽകുന്നത് രഹസ്യമായിട്ട് ചെയ്യാം. പക്ഷേ എല്ലാവരും ദാനം നൽകാൻ വേണ്ടി നിൽക്കുന്നുണ്ടെങ്കിൽ ആ കൂട്ടത്തിൽ നമുക്ക് ദാനം നൽകുമ്പോൾ എല്ലാവരും കാണും, അത് വിഷയമില്ല. എല്ലാവരും ദാനം നൽകുന്ന ആൾക്കാരാണ്. എല്ലാവരും ഭജിക്കുന്ന സ്ഥലത്ത് നമ്മൾ ഒന്നിച്ചിരുന്ന് ഭജിക്കുന്ന സമയത്ത് അത് പ്രശ്ന വിഷയമല്ല. എല്ലാവരും മൈഥുനം ചെയ്യുന്ന സ്ഥലമില്ല ഉണ്ടെങ്കിലേ അത് നമുക്ക് പറയേണ്ടി വരുന്നുള്ളൂ, അതിൻ്റെ ആവശ്യം വരുന്നില്ല. അതുപോലെ തന്നെ എല്ലാവരുടെയും ഭക്ഷണത്തിൻ്റെത് ആയ കാര്യങ്ങൾ, അതുപോലെ തന്നെ വിസർജനം പബ്ലിക്കായിട്ട് എല്ലാവരും ചെയ്യാറില്ല, അതുകൊണ്ട് തന്നെ അതും നമ്മൾ എടുത്തു പറയേണ്ട ആവശ്യമില്ല. ഏതായാലും ഈ അഞ്ച് കാര്യങ്ങൾ വളരെ രഹസ്യ സ്വഭാവമുള്ളതാണ്. ഒരു കർമ്മം ചെയ്യുമ്പോൾ മറ്റുള്ളവർക്ക് ശല്യമാകരുത്, അത് മറ്റുള്ളവരെ ആകർഷിക്കുന്ന തരത്തിലും ആകരുത് എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞതിൻ്റെ പൊരുൾ. ഏതായാലും ഈ കാര്യം എത്ര ആൾക്കാർ ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഏതായാലും നമ്മുടെ ജീവിതത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഇത്തരം കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തുന്നത് നല്ലതാണെന്ന് കൂടി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.